ആ
ഇളക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യുന്നറിയാം? ഇതും ഉണ്ടാവും, ഈ രണ്ട് കത്തിയമ്പുണ്ടാവും.
അത് ശരി.
ഇതെന്തിനാ വെച്ചാൽ പക്ഷിയോ കോഴിയോ മുയലോ കട്ടിങ് ഇത് മതി. പിന്നെ ഇത് മരിച്ചാൽ ഈ ഒരു വില്ലും ഈ ഒരു അമ്പും ഓടിക്കാൻ വെക്കണം ഞങ്ങൾ ആണുങ്ങൾ മരിച്ചാൽ.
അത് മതി. അത് ശരി. അത് ശരി. അത് ശരി. ഇതും കഴിഞ്ഞിട്ട് തന്നെയല്ലേ ഈ ഒരു ആയുർവേദത്തിൽ ഇന്നത്തെ തലമുറ ഇപ്പം നമ്മളൊരു ഈ ആദിവാസി മരുന്നുകൾ കഴിഞ്ഞിട്ട് തന്നെയല്ലേ ഉള്ളൂ അതിൻ്റെ, അത്രയല്ലേ ഉള്ളൂ.
അതെ, ഉള്ളൂ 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 ഉള്ളൂ. ഇന്നിപ്പോൾ പല രോഗികളും മാറാതെ വരുന്നത് ആദിവാസികളുടെ.
അതെ.
എന്നാലും ആദിവാസികളെ കണ്ടുകൂടാ.
ആശാനെ നമസ്കാരം.
നമസ്കാരം നമസ്കാരം. അപ്പോൾ ഞങ്ങൾ നായിട്ട് പോകുമ്പോൾ പിന്നെ അവിടെ പോയിട്ടാണ് വില്ല് കൊലയ്ക്കുക.
ആ അതെ അതെ.
അപ്പോൾ വില്ല് കൊലക്കട്ടെ, റെഡി. ഇങ്ങനെയാണ് വില്ല് കൊലയ്ക്കുക.
ഇങ്ങനെയാണ് വില്ല് കൊലയ്ക്കാന്നാ പറയാ അതിന് പ്രയോഗം അല്ലേ?
അത് കൊലയ്ക്കാന്ന് പറഞ്ഞത് അത് പറയും. എന്നിട്ടാണ് ഇപ്പം ഈ കത്തിയം വേണമെങ്കിൽ മൂന്നെണ്ണം ഒരാളടുത്തുണ്ടാവുള്ളൂ, അവ നാഴിയൊന്നും കൊണ്ടുവില്ല.
അത് ശരി. അത് ശരി. അത് ശരി. അത് ശരി.
പിന്നെ കടവ് നിൽക്കുന്ന ആൾക്ക് മൂന്നെണ്ണം ഉണ്ടാവുള്ളൂ.
അത് ശരി. ഇതിനൊക്കെ ഓരോ ഈ വസ്തുവിനും ഓരോ കാരണങ്ങളും കാര്യങ്ങളും ഉണ്ട് ആശാനെ?
ആ അതെ അതെ. അപ്പോൾ ഇത് നായാട്ട് ഈ കാട്ടിൽ നിന്ന് ഇളക്കുന്ന ആൾക്കാരുണ്ട്.
ആഹാ.
ഇളക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യുന്നറിയാം? ഇതും ഉണ്ടാവും, ഈ രണ്ട് കത്തിയമ്പുണ്ടാവും.
അത് ശരി.
ഇതെന്തിനാ വെച്ചാൽ പക്ഷിയോ കോഴിയോ മുയലോ കട്ടിങ് ഇത് മതി മേടിച്ചിട്ടാ
അത് മതി. ഇതിപ്പം അതിൻ്റെ ജീവൻ കളയാനിതാകുമോ അതോ മാനോ കളയാനത് മതി.
കളയണം കളയണം. പിന്നെ ഇത് അമ്പ് മൃഗങ്ങളെ വലിയ അതെല്ലാം ഇതെല്ലാം വലിയ മൃഗങ്ങൾ.
മൃഗങ്ങളെ, വലിയ മൃഗങ്ങളെ വേട്ടയാടാൻ.
പക്ഷേ ഇത് ഞങ്ങൾ ട്രൈബ് കല്ല് തന്നെ ഉണ്ടാക്കുന്നത്.
അത് ശരി. അത് ശരി.
ഞങ്ങൾ പറഞ്ഞാൽ Wayanad 4 ഗോത്രങ്ങളുണ്ട്.
ആഹാ.
ഈ 4 ഗോത്രങ്ങൾ ഒരുമിച്ചുണ്ടെങ്കിൽ മാത്രമേ പൂർണ്ണമാവുള്ളൂ.
അത് ശരി.
അതെന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ മുള്ളക്കുറുമ എന്ന് പറഞ്ഞ ഒരു ഗോത്രമാണ്.
അത് ശരി.
പഴയ വേടവംശം, വേടരാജവംശമാണ്.
അത് അത് ശരി.
ഞങ്ങൾക്ക് കൃഷിപ്പണിയും ഹണ്ടിങ്ങാണ് ഞങ്ങളുടെ പ്രധാന വഴി.
അത് ശരി. അത് ശരി.
അപ്പോൾ ഞങ്ങൾ മുള്ളക്കുറുമ അവർക്ക് കൃഷിപ്പണിയും ഹണ്ടിങ്ങാണ്.
അത് ശരി.
പിന്നെ പണിയെന്ന് പറഞ്ഞാൽ പണിയെടുക്കുന്നത്.
അത് ശരി.
നായ്ക്കന്മാരെന്ന് പറഞ്ഞാൽ അവർ കന്നുകാലി നോക്കാനന്ന് ധാരാളം ഉണ്ടാവും.
അത് ശരി.
പിന്നെ ഊരാളി എന്ന് പറഞ്ഞാൽ ഇതേപോലെ അമ്പുണ്ടാക്കുക, ആയുധം ഉണ്ടാക്കുക, പിന്നെ കലം ഉണ്ടാക്കുക.
അത് ശരി.
അപ്പം അങ്ങനെ 4 ഗോത്രങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഒരു പൂർണ്ണമാവുള്ളൂ.
ഒരു പൂർണ്ണമാവുള്ളൂ.
ആശാരി മൂശാരി തട്ടാൻ പെരുക്കളല്ലേ.
ആ ഒരു സമൂഹം പൂർണ്ണമാവണമെന്നുണ്ടെങ്കിൽ ഈ നാല് ഗോത്രങ്ങൾ അന്ന് നിലനിൽക്കേണ്ടിയിരുന്നു അല്ലേ?
അതെ അതെ, അതവർ ആ 4 ഗോത്രങ്ങൾ വേണം. ആ നിലക്കുണ്ട്, അത് ഇപ്പോഴും ഉണ്ട്, നിലക്കുണ്ട്.
അത് ശരി.
ഇപ്പോഴും അതിൻ്റെ ആചാരമൊക്കെ നടക്കുന്നുണ്ട്.
അത് ശരി. അത് ശരി.
ആ
പക്ഷേ ഇത് പ്രാക്ടീസ് ചെയ്ത് പോണത് അത്ര തന്നെ പഴയ ഒരു രീതിയിലില്ല. ഇന്ന് പലരും പല മേഖലയായിട്ട് മാറിപ്പോയി.
അല്ല, പഴയ രീതിയില്ല. അത് പാർട്ടി നിന്നിപ്പോൾ നായാട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അത് ഞങ്ങളെ നായാട്ട് നിരോധിക്കാൻ ഇന്ത്യൻ ഭരണ നിയമമില്ല.
ആ ഇല്ല.
കാരണം ഞങ്ങൾ അനാവശ്യം ചെയ്യാറില്ല.
അതെ.
നായാട്ട് പോയാൽ ഏറി വന്നാൽ അര കിലോ മുക്കാൽ കിലോ ഇറച്ചി കിട്ടുള്ളൂ.
അത് ശരി.
പിന്നെ ഇപ്പോൾ ഒന്നാമത് വില്ലമ്പില്ല. ഞങ്ങളെ ആൾക്കാരൊക്കെ കണ്ടമാനം എഡ്യൂക്കേഷനായി ഒക്കെ ജോലി ചെയ്യും പല മേഖലയിലും അങ്ങനെ പോയി.
പല പല മേഖലയിൽ പോയി, പല മേഖലയിൽ പോയി. ഇന്നും പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നത് പാഷാനെ പോലെ വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഇന്ന്, ചുരുക്കം ആൾക്കാർ മാത്രമേ ഉള്ളൂ അല്ലേ
അതെ, അതെ, ചുരുക്കം ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതെ, ഇതിപ്പോൾ ആ കാത്തു സൂക്ഷിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ലോകം ഇന്ന് എൻ്റെ അടുത്തേക്ക് വരികയാണ് അറിയുന്നത്.
അറിയണതും?
പിന്നെ അവരൊന്നും അറിയില്ല പരിചയപ്പെടുത്താൻ.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട്.
പാരമ്പര്യത്തെ കാത്തു സൂക്ഷിക്കുകയാണ്. പക്ഷെ നമ്മളെ കുലം അതേപോലെ നിലനിൽക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്.
അതുതന്നെ അത് തന്നെ. അതെ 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 അതെ. അതതിന് പ്രധാന കാരണമുണ്ട്.
അതെ.
നമ്മൾ കേരളത്തിലെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ കുറേ ആൾക്കാരുണ്ട്.
ആ അതെ.
അവർ ഒന്ന് ഇവിടെ കയറി ഗൈഡായിട്ട് പ്രവർത്തിച്ച അജേഷ്, പിന്നെ രൂപേഷ് സാറ്.
അതെ. അതെ.
രൂപേഷ് സാറ് സംസ്ഥാനത്തിൻ്റെ പ്രസിഡന്റാണ്, അല്ല കോർഡിനേറ്ററാണ്.
അതെ. ആ. അതെ.
അയാൾ 6 പ്രാവശ്യം വന്നു എന്നെ റൂട്ട് കയറ്റിയിട്ട് പോയത്.
അതെ. അത് ശരി.
പിന്നെ എല്ലാം വിദേശത്ത് നിന്ന് ആൾക്കാരൊക്കെ വരും.
അത് ശരി.
അപ്പോഴാണ് എനിക്ക് തന്നെ എൻ്റെ മഹത്വക്കുറിച്ച് അറിയുള്ളൂ.
അത് ശരി.
പിന്നെ ഇത് മരിച്ചാൽ ഈ ഒരു വില്ലും ഈ ഒരു അമ്പും ഓടിക്കാൻ വെക്കണം ഞങ്ങൾ ആണുങ്ങൾ മരിച്ചാൽ.
അത് ശരി. അത് ശരി. അത് ശരി. അത് ശരി.
അപ്പോൾ അത്രയും ഇതാണ് നമ്മുടെ ഇതിലുള്ളത്.
അത് ശരി. അത് ശരി. അത് ശരി. അത് ശരി.
പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞങ്ങൾക്കറിയാത്ത ഒന്നുമില്ല. കാരണം
ഇപ്പം നമ്മളെ തൊഴിൽ ഇപ്പം ഇതാണെന്നുണ്ടെങ്കിൽ കൂടെ നമ്മൾ അതിൻ്റെ ഒപ്പം എല്ലാ തൊഴിലും
എല്ലാ തൊഴിലും എല്ലാ മേഖലയും സമ്മിശ്ര കൃഷിയാണെങ്കിൽ സമ്മിശ്ര കൃഷി.
അത് ശരി.
പിന്നെ എല്ലാ ഞങ്ങൾ പണ്ട് ഉപ്പും വസ്ത്രവും മാത്രമേ മേടിക്കൂ, ബാക്കിയെല്ലാം ഇവിടെ ഉൽപ്പാദിപ്പിക്കും.
ഓഹോ.
അത്രയും സ്വയം പര്യപ്തനായൊരു ജനതയായിരുന്നു.
പര്യാപ്തിയായിട്ടുള്ളൊരു ജനതയായിരുന്നു അന്നത്തെ.
പക്ഷേ ഇന്നതൊക്കെ പോയി. ഇന്നിപ്പോൾ എന്നെ തന്നെ ഇത്രയും തലയപ്പോൾ കയറ്റിയേക്കുന്നത് അവർ എനിക്ക് ചെറിയ കാര്യങ്ങൾ എനിക്ക് അറിയാവുന്നുണ്ടാണ്.
ഉം.
പക്ഷേ എൻ്റെ പൂർവികരെ സംബന്ധിച്ച് ഞാനൊരു പുഴുവാണ്, വെറും ചെറിയൊരു പുഴി. എൻ്റെ മുത്തച്ഛനെ അറിയാത്തൊന്നുമില്ല, അച്ഛനറിയാത്തില്ല, അതിൻ്റെ ഒരു കാൽ ഭാഗം എനിക്കറിയുള്ളൂ. അപ്പോൾ അത് നിങ്ങളെ സംബന്ധിച്ച് വലിയ അതിശയമായിരിക്കും.
ഉം. തീർച്ചയായിട്ടും.
കാരണം ഞാൻ എൻ്റെ പൂർവികരെ സംബന്ധിച്ച് ഞാൻ ഒന്നുമല്ല.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അല്ല,
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ ഉണ്ട്. പിന്നെ എനിക്കറിയുന്ന വൈദ്യം നമ്മൾക്കറിയാത്ത ഒന്നുമില്ല ആൾക്കാർക്ക്.
നാട്ടുവൈദ്യം അല്ലേ?
ആ നാട്ടുവൈദ്യങ്ങളും ഞങ്ങൾ ആദിവാസികൾ തമ്മാവ് തന്നെയൊക്കെ ചികിത്സിക്കും.
നാട്ടുവൈദ്യങ്ങളെ. ഉം. നാട്ടുവൈദ്യം കഴിഞ്ഞിട്ട് തന്നെയല്ലേ ഈ ഒരു ആയുർവേദത്തിൽ ഇന്നത്തെ തലമുറ ഇപ്പം നമ്മളൊരു ഈ ആദിവാസി മരുന്നുകൾ കഴിഞ്ഞിട്ട് തന്നെയല്ലേ ഉള്ളൂ അതിൻ്റെ, അത്രയല്ലേ ഉള്ളൂ.
അതെ, ഉള്ളൂ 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 ഉള്ളൂ. ഇന്നിപ്പോൾ പല രോഗികളും മാറാതെ വരുന്നത് ആദിവാസികളുടെ അടുത്തേക്കാണ്.
അതെ.
എന്നാലും ആദിവാസികളെ കണ്ടുകൂടാ.
അതെ.
അല്ല, ഇപ്പം ഞാൻ എന്താ അറിയോ, അതൊക്കെ ഇപ്പം ഞങ്ങൾ ശരിക്കും ഒരു തരം എന്താ ഒരു ഭാഷ പറഞ്ഞാൽ ബൂർഷ്വാ ചിന്താഗതിയാണ്.
ഉം. അതെന്താ ആശാൻ അങ്ങനെ നോക്കണത്? ആ.
കാരണം ഞങ്ങൾ ഈ നാട്ടുവൈദ്യം ചെയ്യുന്ന പൈസയും പിടിക്കില്ല എന്ന് വെച്ച് ഡോക്ടർമാരെ പൈസ പോവോ?
ഓ! അത് ശരി, അത് ശരി, അത് ശരി.
പൈസ പോവോ?
അതെ, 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 അതെ.
ഇപ്പോൾ തന്നെ ഓരോരുത്തർ ഡോക്ടർമാർ എൻ്റെ അടുത്ത് വരുന്നു.
ആ.
അപ്പോൾ ഞാൻ ചിരിക്കൂ.
ഉം.
അപ്പോൾ ഗോവിന്ദേട്ടാ, ഞങ്ങൾ ഡോക്ടറെ കാണും, പക്ഷേ ഞങ്ങൾക്ക് ഇതിലൊക്കെ വിശ്വാസമുള്ള ആൾക്കാരാണ്. ഇവിടെ അമ്പല ഒരു ഡോക്ടർ ഒരു ഹോസ്പിറ്റലിൽ തന്നെ ഡോക്ടറേറ്റ് എന്നറിയും ഹോസ്പിറ്റലിൻ്റെ പേര്.
ഉഹും. ഉഹും. ഉഹും.
അതിലൊരു വലിയ ആരോഗ്യമുള്ളൊരു മനുഷ്യൻ കരയുക,
ആ.
അമ്മയെ അമ്മയെ വിളിച്ചിട്ട് കരയുക. അപ്പോൾ എൻ്റെ ഒരു നമ്പിക്കൊല്ലി എന്ന് പറഞ്ഞൊരു ഞങ്ങളെ കൂട്ടൊരു വയസ്സ് അമ്മ അവിടെ ചെന്നു, അതിൻ്റെ പേരക്കുട്ടി അവിടെ കിടക്കേണ്ട ഹോസ്പിറ്റലിൽ.
ആ. ആഹാ.
അപ്പോൾ ഈ വലിയ മനുഷ്യൻ ഇങ്ങനെ കരയുമ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചു.
ഉഹും.
അപ്പോൾ തെങ്ങിൻ്റെ പട്ട വീണിട്ട് എൻ്റെ ആര് കയറിയാണ് കയ്യുമേ, അത് ഓപ്പറേഷൻ ചെയ്ത് എടുത്തു എന്ന് പറഞ്ഞു.
അത് പഴുപ്പായി മാറിയിട്ട് ഓപ്പറേഷൻ ചെയ്തു.
അല്ല, കുഴപ്പമായി, ഓപ്പറേഷൻ ചെയ്തെടുത്തു ആര്.
ആ.
അപ്പോൾ ഇവർ അത് കേട്ടപ്പോൾ ഇവർ പറഞ്ഞു, ഇവർ സ്കാനിങ് ചെയ്തില്ല, എക്സ്റേ എടുത്തൊന്നും അറിയില്ല, കണ്ടതാണല്ലോ, ആരിനിയും ഉണ്ടതില്ലെന്നാണ്
ആ. കാഴ്ചയിൽ പറഞ്ഞത്.
കാച്ചിൽ പറഞ്ഞു. തിരിച്ചുപോയി.
ആ.
തിരിച്ചു പോയപ്പോൾ പേരക്കുട്ടി നോക്കിയില്ല, ഇവരെ ആ മറ്റേ പ്രത്യേക നിലവിളിയല്ലേ.
ഉം. അതെ.
തിരിച്ചുപോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ കുറേ കാട്ടിൽ ചപ്പൊക്കെ കയ്യിൽ തിരുമ്പിയിട്ട് വന്നു.
ഉം.
എന്നിട്ട് ഇത് പ്ലാസ്റ്റർ കെട്ടിയിരുന്നു, അതിൻ്റെ മുകളിൽ കൂടെ ഈ മരുന്നങ്ങ് പിഴിഞ്ഞു.
ഉം.
മരുന്നങ്ങ് പിഴിഞ്ഞപ്പോൾ എന്നിട്ട് കെട്ടേക്ക് വന്നു.
ബാക്കിയുള്ള ആരും കൂടി എല്ലാം പുറത്തേക്ക് ഇങ്ങനെ വന്ന് കണ്ണ് കെട്ടയച്ചു, ആരൊക്കെ എടുത്ത് കളഞ്ഞു.
അത് ശരി.
ഡോക്ടർ ഈ അമ്മയുടെ കാലിക്ക് വീണ് നമസ്കരിച്ചു.
അത് ശരി. അത് ശരി.
അപ്പോൾ ഇവിടെ ആരാ വലിയ ആൾ അല്ല പറയാ.
തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാത്തിനും നമ്മൾ മഹാത്മ്യങ്ങളുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇപ്പോൾ ഒരു രോഗം എല്ലാ മനുഷ്യനും, ഒരു മരുന്ന് ഒരു എല്ലാ മനുഷ്യനും പറ്റില്ല.
പറ്റില്ല.
അവൻ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അത് മനസ്സിലാക്കി സ്വീകരിക്കണം.
രോഗത്തെ അറിഞ്ഞ് ചികിത്സിക്കുക എന്നുള്ളതാണ്.
അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മുടെ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാൽ അതൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതുകൊണ്ടായിരിക്കൂല ആശാനെ, അതായത് ഒരു സാമ്പത്തിക ലാഭം അല്ലെങ്കിൽ ഒരു സ്വാർത്ഥ ചിന്താഗതിയും കൊണ്ടായിരിക്കൂലേ ഏറെക്കുറെയൊക്കെ ഇങ്ങനെ ഒരു അല്ലെങ്കിൽ ഒരു
അതെ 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 അതെ. ആദിവാസി ഗോത്രം മാത്രമല്ല. ഇപ്പം നാളെ കണ്ണൂരിൽ നിന്നൊരു ഉസ്താദ് വന്നു എന്റെത്.
ഉം.
അപ്പോൾ എൻ്റെ പേര് ജടയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ ഉസ്താദ് നിങ്ങൾ വന്ന്?
ഉം.
പറഞ്ഞു, ചേട്ടാ. അപ്പോൾ ചിരിച്ചു അദ്ദേഹം.
ഉം.
ഞാൻ എൻ്റെ ബാപ്പയ്ക്ക് 3000 പച്ചമരുന്ന് അറിയാം.
ഉം. ഉം.
അതായത് ഈ മരുന്ന് ദുഃഖം മരുന്ന് തന്നെയാണ്.
ഉം.
എനിക്ക് 1500 അറിയാം.
ഉം.
പിന്നെന്തിനാ നിങ്ങൾ വന്ന്? നിങ്ങളായിട്ട് ഒരുമിച്ച് അമ്പത്തി പാറൻ്റെ മുകളിൽ പോയി, അങ്ങനെ ഞങ്ങൾ പാറനെ ഇങ്ങനെ താമസിക്കുന്നതായിരുന്ന്, അങ്ങനെ ഒരു ദിവസം ഒരുമിച്ച് ഭക്ഷണം കഴിച്ച ഒരു സ്ഥലത്തിരുന്ന്, അല്ല ഇതിനു വേണ്ടി മാത്രം വന്നതാണ്.
ഉം. ഉം. ഉം ഹും. ഉം.
അപ്പോൾ മനുഷ്യർ പഴയ പൂർവികർക്ക് എല്ലാം അറിയാം. ഈ ആദിവാസിൽ നിന്നും മറ്റൊന്നും കിട്ടിയിട്ട് ഇപ്പോൾ പറഞ്ഞെടുക്കല്ലേ കാര്യങ്ങൾ.
തീർച്ചയായിട്ടും.
ഇപ്പം ഞാൻ പറയുന്നത്, ഇപ്പം നമ്മളെ കേരളത്തിലെ വൈദ്യന്മാർ വന്നു. അപ്പോൾ പറഞ്ഞു, ചേട്ടാ നിങ്ങൾ വലിയ മനുഷ്യനാണ്.
ഉം.
അപ്പോൾ ഞാൻ ചിരിക്കൂ.
ഉം.
കാരണം ഞാൻ വലിയ മനുഷ്യനാണോ ചെറിയ മനുഷ്യനാണോ എന്ന് എനിക്കറിയില്ല.
ഉം. ഉം. ഉം.
എല്ലാവരും വലിയ തന്നെ.
ഉം.
നിങ്ങളിതൊക്കെ പറഞ്ഞു കൊടുക്കുന്നു, ഇത് ചെയ്യുന്നു, ആ മനസ്സൊന്നും എല്ലാവർക്കും ഇല്ല. ഞാൻ പറഞ്ഞ അത് അല്ല, അന്യം നിന്ന് മാത്രമല്ല, ദൈവസ്തംഭം മഹാചര്യം എനിക്കും കിട്ടണം പണം എന്നുള്ള വിചാരം കൊണ്ട് മാത്രമാണ്.
അന്യം നിന്നുകൊണ്ട് നിൽക്കുകയാണല്ലേ അത് സംഭവിച്ചു പോണത്.
അല്ല, അപ്പം എനിക്കതുകൊണ്ട് തരും.
തീർച്ചയായിട്ടും.
അപ്പം അതല്ല, എനിക്കെന്ത് കിട്ടുന്നതല്ല, എനിക്ക് എന്ത് ചെയ്യാൻ മറ്റുള്ളവർ കഴിയും ആണ് മുഖ്യം.
ആൾക്കാർക്ക്
പിന്നെ അത് മാത്രമല്ല, മനുഷ്യൻ എന്നാ പറഞ്ഞത്, മനുഷ്യൻ ഭൂമിയിലുള്ള എല്ലാവരെക്കാട്ടും വ്യത്യാസമുള്ള ആളെന്നാണ് പറയുന്നത്, വിവേകിയാണെന്ന് പറഞ്ഞ്.
ഉം. ഉം.
ഞാൻ ചോദിക്കുകയാണ്, എന്ത് വിവേകമാണ് മനുഷ്യനുള്ളത്? ഭൂമിയിൽ മനുഷ്യൻ ചെയ്യാത്ത ദ്രോഹമുണ്ടോ?
ഇല്ല.
മറ്റുള്ള മൃഗങ്ങൾ ചെയ്യുന്ന പോലെ ആണോ?
ഇല്ല, ഇല്ല. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
സ്വന്തം കൂടെ കൊല്ലുന്നു. അല്ല, ഇതൊക്കെ എന്തിനാണ്?
അതിപ്പം മനുഷ്യൻ മനുഷ്യനോട് മാത്രമല്ല, മനുഷ്യൻ പ്രകൃതിയോടും ദോഷം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ ആശാനെ?
ഇപ്പോൾ അതിപ്പോൾ അനുഭവിക്കില്ലേ?
തീർച്ചയായിട്ടും.
പ്രകൃതിക്ക് ഒരു കാര്യമുണ്ട്, പ്രകൃതിയെ അങ്ങോട്ട് ചെയ്താൽ അങ്ങോട്ട് ചെയ്യും.
ഉം. അതെ. നമ്മൾ കൊടുത്തത് തിരിച്ച് കിട്ടുക എന്ന് പറഞ്ഞ മാതിരിയാണ്.
ഇപ്പോൾ പണ്ട് അതെ, ഇപ്പം ഞാൻ പറയും, ഞങ്ങൾ ഇപ്പം നാളെ ക്യൂ മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്.
ഇപ്പൊ കൊടുത്തത് തിരിച്ച് കിട്ടിയോണ്ട് നിൽക്കുകയാണ്. ഉം.
അതിലവർ കമ്പ്യൂട്ടറിൽ ഇന്ന സ്ഥലത്ത് ഇന്ന മഴ പെയ്തു, ഇത്ര മഴ പെയ്തു. അങ്ങനെ ഒരു ദിവസം ഞാനും എൻ്റെ ഇപ്പോൾ UK പേരക്കുട്ടിയായിട്ട് ഇരിക്കുക, പടിമേ ഇരിക്കുക വെറുതെ.
ഉം ഹും.
ഇപ്പം മോളെ എന്താണെന്ന് വെച്ചാൽ ഇന്ന് 4 മണിക്ക്, അല്ല 4 മണിക്കല്ല, ഇന്ന് വൈകുന്നേരം മഴ പെയ്യും.
ഉം.
മുത്തച്ഛൻ മഴക്കാറൊന്നുമില്ലല്ലോ. അതൊന്നും മുത്തച്ഛനറിയില്ല, ഇന്ന് മഴ പെയ്യും. അപ്പം ഞാനിങ്ങനെ കൊല ഇരുന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു എലി അനങ്ങുന്നില്ല.
അപ്പോൾ അവരിങ്ങനെ വെള്ളം വീഴാൻ വേണ്ടി കാത്തിരിക്കുക, അങ്ങനെ ഏകാന്തമായിട്ട് നിൽക്കുക.
ഉം.
അപ്പോൾ അത് എൻ്റെ മുത്തച്ഛൻ പറഞ്ഞു തന്നാ കന്നുകാലി മേയ്ക്കൊക്കെ.
ഉം. ഉം. ഉം.
അപ്പോൾ പറഞ്ഞു, അപ്പോൾ മുത്തച്ഛൻ ഇത് എവിടുന്ന് മനസ്സിലായി? ഞാൻ പറഞ്ഞു, മോളെ പ്രകൃതിയിലെല്ലാം നമുക്ക് പറഞ്ഞു, പ്രകൃതി നോക്കിയാൽ എല്ലാം പറയാൻ കഴിയും.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ വിട്ടിട്ട് അതിനൊക്കെ വിട്ടിട്ട് പറയാ പിന്നെ പല ഗവേഷണം ഋഷി മിഷൻ നോക്കിയിട്ടും പറയുന്ന ആൾക്കാരാണ് നിങ്ങൾ.
ഉം.
അപ്പോൾ നിങ്ങളൊക്കെ ഞങ്ങൾ ആദിവാസികളെ കണ്ട് പഠിക്കണം. ആദിവാസി വിവരദോഷം നിങ്ങൾ തരും, നിങ്ങളെക്കാട്ടൊക്കെ എത്രയോ മേലെയാണ് അവർ. ഞങ്ങൾ നിങ്ങളെപ്പോലത്തെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ ഒറ്റ മനുഷ്യൻ കയറില്ല.
അതെ.
ഞങ്ങളിവിടെ ആയുധമാണ്. ഇവിടെ ഒരു മനുഷ്യ ആയുസ് എത്ര വേണം?
ഉം.
ഇപ്പോൾ കോടികളുണ്ടാക്കുന്ന വെച്ചാൽ കോടിയുണ്ടാക്കുന്ന ആൾക്കാർ കുറേ ആൾക്കാർ പുണ്യം ചെയ്യുന്നുണ്ട്.
ഉം.
പല കമ്പനിയും തുടങ്ങിയിട്ട് അനവധി കുടുംബത്തിന് ജോലി കൊടുക്കുന്നുണ്ട്.
ഉം. തീർച്ചയായിട്ടും.
അതൊക്കെ നല്ല കാര്യം തന്നെയാണ്.
അതെ.
എന്ന് പൈസ ഉണ്ടാക്കണതല്ല, അത് എല്ലാവർക്കും കഴിയില്ല.
അതെ, അതെ.
കഴിയുന്നവൻ അധികവും ഇങ്ങനെ ചെയ്യണം.
അതെ. കേട്ടോ. അതുപോലെ തന്നെ ആശാനെ, ഇന്നിപ്പോൾ നമ്മുടെ ഈ ഒരു അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കലാരൂപത്തിലോട്ട് പുതിയ കുട്ടികൾ വരുന്നുണ്ടോ?
അപ്പോൾ ഇങ്ങനെ
പുതിയ വളരെ കുറവാണല്ലേ?
പുതിയ കുട്ടികൾ കുറവാണ്. കാരണം എന്താ അറിയോ, എന്നെ കളിയാക്കുന്നവരാ എൻ്റെ സമൂഹം.
അത് നമ്മുടെ ഭരണം അല്ലെങ്കിൽ നമ്മൾ
അല്ല, ഭരണത്തിനെ മാത്രമല്ല, പിന്നെ ഭരണകർത്താക്കൾക്ക് ഇതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഇങ്ങനൊരു കല നിലനിർത്തിയ
കലയല്ല, എല്ലാ രംഗത്തും.
ഉം.
ഇപ്പം നമ്മൾ ഭരണകർത്താക്കൾ നന്നെങ്കിൽ ഈ
ഇതൊരു കലയല്ല, ശരിക്കും ഒരു തൊഴിലല്ലായിരുന്നു ആശാനെ? ഇത് നമ്മളൊരു കുടുംബ തൊഴിലും കൂടി അല്ലായിരുന്നോ അന്ന്?
അല്ല, നമ്മളെ പിന്നെ ആചാരങ്ങളിൽപ്പെട്ടൊരു ഇതല്ലേ, ആ ആചാരങ്ങളാണ്.
ആചാരങ്ങൾ ഒരു ആചാരങ്ങളാണല്ലോ അല്ലേ?
ഇപ്പം അനാചാരങ്ങളാണെന്നാണല്ലോ പറയുന്നത്.
അതെ.